ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ PLUS ONE PLUS ടുവിലൊക്കെ എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാമോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് കുറച്ച് കൂട്ടുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് അവസാനം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ ഈ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്? ഇപ്പോൾ ഗ്രേസ് മാർക്ക് പലർക്കും പല ഗ്രേസ് മാർക്ക് കാണും. എന്നാലും ഞാൻ ഒരു ഗ്രേസ് മാർക്ക് ഇവിടെ എടുക്കാം. ഒരു ഇരുപത് ഗ്രേസ് മാർക്കാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് വെച്ചോ. അപ്പോൾ നിങ്ങൾ പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതി, പ്ലസ് ടുവിലും പരീക്ഷ എഴുതി, ഇതിലേതിലേക്ക് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ മാത്രമേ ഗ്രേസ് മാർക്ക് കിട്ടത്തുള്ളൂ. അതും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ എഴുതിയിട്ടുള്ള തിയറി മാർക്കിൻ്റെ കൂടെ മാത്രമേ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ പ്രാക്ടിക്കലിൻ്റെ കൂടെ ഒന്നും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യത്തില്ല. പിന്നെ ഒരു കാര്യം, പ്ലസ് വണ്ണിൻ്റെ കൂടെ, അതായത് PLUS ONE മാർക്കിൻ്റെ കൂടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാക്കേണ്ടത് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടെ ആലോചിക്കണം, തിയറി മാർക്കിൻ്റെ കൂടെ മാത്രമേ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന വേറൊരു സംശയമായിരിക്കും, ഈ ഗ്രേസ് മാർക്ക് പാസ്സാവാനാണോ കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എ പ്ലസ് ആവാനാണോ കൺസിഡർ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ നല്ലൊരു പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചു, അഞ്ച് എ പ്ലസും ഒരു വിഷയം മാത്രം തോറ്റുപോയി. അപ്പോൾ ഈ ഗ്രേസ് മാർക്ക് എടുത്തിട്ട് ആ ഇരുപത് മാർക്ക് എത്രയുണ്ടോ അത്രയും എടുത്ത് ആ ഫെയിലായ സബ്ജക്റ്റിൽ ഇട്ട് കൊടുക്കും. നിങ്ങളിപ്പോൾ നാല് മാർക്കേ വാങ്ങിച്ചിട്ടുള്ളൂ എങ്കിൽ ആ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുമ്പോൾ അവിടെ ഇരുപത്തിനാലായിട്ട് നിങ്ങൾ പാസ്സാവും. ഇനി നിങ്ങൾക്ക് അഞ്ച് എ പ്ലസ് ഉണ്ട്, ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസ് കിട്ടിയില്ല, ആ വിഷയത്തിന് എ പ്ലസ് കിട്ടാൻ നാല് മാർക്കേ മതിയാവും. അങ്ങനെയാണെങ്കിൽ ഈ മാർക്ക് എല്ലായിടത്തും അതിലിട്ട് കൊടുക്കും. ഇനിയൊരു സംശയം നിങ്ങൾക്ക് വരാം, എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ മൂന്ന് വിഷയം എ പ്ലസും രണ്ട് വിഷയം എയും ഒരു വിഷയം ബി പ്ലസും ആയി. അങ്ങനെയാണെങ്കിൽ എ എ പ്ലസ് ആകാൻ നോക്കുവോ അതോ ബി പ്ലസിനെ എ ആക്കാൻ നോക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബി പ്ലസിനെ എ ആക്കാൻ മാത്രമേ നോക്കത്തുള്ളൂ, എ എ പ്ലസ് ആക്കാൻ നോക്കത്തില്ല. മറ്റ് വിഷയങ്ങളെല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന മാർക്കുകളെല്ലാം ഓരോരോ സബ്ജക്റ്റിലായിട്ട് ഇട്ട് കൊടുക്കും. ഇതാണ് ചെയ്തു വരുന്നത്. ഇനി മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നയൻറ്റി പെർസെൻറ്റേജ് വരെ ആവാൻ വേണ്ടി മാത്രമേ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് തരത്തുള്ളൂ. അതിനപ്പുറത്തോട്ട് ഗ്രേസ് മാർക്ക് ഇട്ട് തരത്തില്ല. അത് എത്രയാണോ അത്ര അങ്ങ് വെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഗ്രേസ് മാർക്ക് ഇട്ട് തന്നു, എല്ലാ വിഷയങ്ങളും നയൻറ്റി പെർസെൻറ്റേജ് ആയി, ബാക്കി എത്ര മാർക്ക് വരുന്നോ അതൊക്കെ അവിടെ ശൂന്യമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ, ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് ഗ്രേസ് മാർക്കിൽ മെയിനായിട്ട് വരുന്ന കാര്യം. ഇതായിരിക്കും നിങ്ങൾക്ക് ഡൗട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ ചൂടെടുത്ത് അവിഞ്ഞ് മരണപ്പെടുന്നതായിരിക്കും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ.